ഹായ് നൂറ് ശതമാനം കേഡറ്റ് വിജയമായി എയിം സ്റ്റഡി സെന്റർ വീണ്ടും നിങ്ങളുടെ മുകളിൽ എത്തിയിരിക്കുകയാണ് അപ്പൊ നിങ്ങൾ എന്താണെന്ന് ആലോചിക്കുകയല്ലേ നമ്മുടെ കഴിഞ്ഞ കേഡറ്റ് പരീക്ഷ സ്പെഷ്യൽ കേഡറ്റ് നടന്നില്ലേ അതിന് റിസൾട്ട് കഴിഞ്ഞാൽ പബ്ലിഷ് ചെയ്തു നമ്മുടെ എയിം സ്റ്റഡി സെന്റർ നിന്നും അഡ്മിഷൻ എടുത്ത എല്ലാ അധ്യാപകരും ക്വാളിഫൈഡ് ആയിരിക്കുകയാണ് അത് വലിയൊരു സന്തോഷം തന്നെയാണല്ലേ നമ്മളെ വിശ്വസിച്ച് ഞങ്ങളെ ട്രസ്റ്റ് ചെയ്ത എല്ലാ അധ്യാപകരെയും ഞങ്ങൾ അവിടെ നിരാശപ്പെടുത്താതെ അവരുടെ ആ സ്വപ്നം അവിടെ യാഥാർത്ഥ്യമാക്കി കൊടുത്തിരിക്കുകയാണ് എയിംസ് സ്റ്റഡി സെന്റർ എന്ന് പറഞ്ഞാൽ കേട്ട് എന്ന രീതിയിലേക്ക് മാറി അതായത് എയിംസ് ഈക്വൽ ടു കേട്ടറ്റ് എന്ന രീതിയിലേക്ക് മാറി കഴിഞ്ഞിരിക്കുന്നു അധ്യാപക തസ്തികൾക്ക് മാത്രം പരിശീലനം കൊടുക്കുന്ന സ്ഥാപനമാണ് എയിംസ് സ്റ്റഡീസ് സെന്റർ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് കാര്യ എവിടെ പഠിച്ചു എന്ന കാര്യം എങ്ങനെ പഠിച്ച് ക്വാളിഫൈഡ് ആയി എന്നാണ് കാര്യം അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്റെ ബാക്കിൽ സ്ക്രീനിൽ ഇങ്ങനെ പോയി പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എയിംസിലെ ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകര് അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക നിങ്ങൾ കേട്ടറ്റാണ് അവിടെ ലക്ഷ്യമെങ്കിൽ ഒന്നും അവിടെ ആലോചിക്കാനില്ല ഒരു സെക്കൻഡ് ഒപ്പീനിയൻ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഓപ്ഷൻ രീതിയിലില്ല അത് എയിംസ് തന്നെയാണ് അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ജോയിൻ ചെയ്യേണ്ട നമ്പർ അല്ലേ നയൻ ഡബിൾ ഫോർ സിക്സ് ഫൈവ് ത്രീ സെവൻ സീറോ എയ്റ്റ് സീറോ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അവിടെ ആൻസർ ലഭിക്കുന്നതാണ് അതുപോലെ തന്നെ അടുത്ത കേട്ട് പരീക്ഷ എപ്പോഴാണ് ഈ വരുന്ന ഡിസംബറിൽ സ്പെഷ്യൽ കേഡറ്റ് ആണെങ്കിലും ജനറൽ കേഡറ്റ് പരീക്ഷ ആണെങ്കിലും നോട്ടിഫിക്കേഷൻ വരും ഫെബ്രുവരിയിൽ പരീക്ഷയാണ് അപ്പൊ നിങ്ങൾക്ക് അടുത്ത കേട്ടിട്ടാണ് ലക്ഷ്യമെങ്കിൽ അവിടെ ആലോചിക്കാനില്ല കാരണം നാളെ നമ്മളുടെ ബാച്ച് ആരംഭിക്കുകയാണ് കഴിഞ്ഞ ജനറൽ കേട്ട പരീക്ഷ റിസൾട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ അഞ്ഞൂറിൽ കൂടുതൽ പേരാണ് ഇപ്പൊ തന്നെ എയിം സ്റ്റഡി സെന്റർ ക്വാളിഫൈഡ് ആയി വരുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എനിക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ് ക്വാളിഫൈഡ് ആയ ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യും അതിന്റെ റിസൾട്ട് അവിടെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും എല്ലാം നമ്മൾ തെരഞ്ഞെടുക്കുകയാണ് വിത്ത് പ്രൂഫോട് കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ എത്തി എത്തിക്കുന്നത് അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കുക എൽ പി യു പി കേട്ടിട്ടാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഒന്നും അവിടെ ചിന്തിക്കേണ്ട ആവശ്യമില്ല എയിംസിലേക്ക് പോന്നോളൂ ജോയിൻ ചെയ്യാനായിട്ട് വീണ്ടും പറയുകയാണ് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പർ ആയ നയൻ ഡബിൾ ഫോർ സിക്സ് ഫൈവ് ത്രീ സെവൻ സീറോ എയ്റ്റ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക